സംസ്ഥാനത്തെ ഏറ്റവും വലിയ കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റ് കഞ്ചിക്കോട്ട് ഒരുങ്ങുന്നു. 200 ടൺ മാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസാക്കി മാറ്റാൻ കഴിയുന്ന പ്ലാന്റിന്റെ നിർമ്മാണം ഡിസംബറോടെ പൂർത്തിയാകും. ബ്രഹ്മപുരത്തിന് ശേഷം സംസ്ഥാനത്ത് പൂർത്തിയാകാൻ പോകുന്ന രണ്ടാമത്തെ CBG പ്ലാന്റാണ് കഞ്ചിക്കോട്ടേത്.
കഞ്ചിക്കോട് വ്യവസായ മേഖലയിൽ സ്ഥാപിക്കുന്ന കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് മന്ത്രി എം.ബി. രാജേഷ് സന്ദർശിച്ചു. ബ്രഹ്മപുരത്തിന് ശേഷം സംസ്ഥാനത്ത് പൂർത്തിയാവാൻ പോകുന്ന രണ്ടാമത്തെ CBG പ്ലാന്റാണ് പാലക്കാട്ടെ കഞ്ചിക്കോട്ടേത്. 200 ടൺ മാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസാക്കി മാറ്റാൻ കഴിയുന്ന പ്ലാന്റ് ഈ ഡിസംബറോടെ പൂർത്തിയാകുമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. 150 ടൺ മാലിന്യം സംസ്കരിക്കാൻ ശേഷിയുള്ള എറണാകുളത്തെ പ്ലാന്റ് ഏപ്രിൽ മാസത്തോടെ പൂർത്തിയാകും. മാലിന്യ സംസ്കരണ രംഗത്ത് കേരളത്തിന്റെ കുതിച്ചുചാട്ടമാണ് ഇതെല്ലാം കാണിക്കുന്നത്. ഈ പ്ലാന്റുകളോടൊപ്പം കോഴിക്കോട്, കൊല്ലം, തൃശൂർ, കണ്ണൂർ എന്നീ നഗരങ്ങളിലും CBG പ്ലാന്റുകൾ സ്ഥാപിക്കും. Kairali News, Palakkad.